മാന്യ സദസ്സിന് നമസ്കാരം. ആദ്യം തന്നെ ഒരു ചോദ്യം. സ്വച്ഛവും സുഖദവുമായ ജീവിതത്തിന് അത്യാവശ്യമായി വേണ്ടത് എന്താണ്? ഇന്ന് ഈ വായനാദിനത്തിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ അത്യധികം സന്തോഷിക്കുന്നു. ആദ്യം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ധനം, ഭൂസ്വത്ത്, സൗന്ദര്യം, ഉദ്യോഗം എന്നൊക്കെ നിങ്ങൾ മറുപടി പറഞ്ഞേക്കാം. എന്നാൽ ഇവയൊന്നുമല്ല അറിവ്. ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ജ്ഞാനം. അതാണ് ജീവിതമെന്ന മഹായാത്രയെ സുഖപ്രദമാക്കാനുള്ള ആവശ്യ ഘടകം. അജ്ഞതയുടെ ഇരുൾ പരന്ന മനസ്സ്, അവിടെ നന്മയേത് തിന്മയേത് എന്ന് നമുക്ക് തിരിച്ചറിയാനാവുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മനസ്സുകൾ വഴിതെറ്റി അലയുന്നു. തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് സഞ്ചരിച്ച് ഒടുവിൽ മഹാവിപത്തുകളുടെ പാതാളഗർത്തങ്ങളിൽ പതിക്കുന്നു. എന്നാൽ ഈ ഇരുളിൽ അറിവിൻ്റെ വെളിച്ചമുണ്ടെങ്കിലോ? നാം നമ്മുടെ വഴി മനസ്സിലാക്കി അതിലൂടെ സഞ്ചരിക്കുന്നു. കല്ലും മുള്ളുമില്ലാത്ത ശാന്തിയുടെ സമതലങ്ങളിലൂടെ കടന്നു പോകുന്നു. ഒടുവിൽ ജീവിത വിജയത്തിൻ്റെ സോപാനം കയറുന്നു. ഈ അറിവിൻ്റെ വെളിച്ചം കിട്ടാനുള്ള ഏറ്റവും നല്ല ഉപായമാണ് വായന. ജ്ഞാനത്തിൻ്റെ അക്ഷയഖനിയാണ് പുസ്തകങ്ങൾ. അക്ഷരം എന്ന വാക്കിന് ക്ഷരമില്ലാത്തത്, നാശമില്ലാത്തത് എന്നാണ് അർത്ഥം. വായന നമ്മെ മഹത്വത്തിലേക്ക് നയിക്കുന്നു. വായന മാത്രം കൈമുതലാക്കി ജീവിത വിജയം നേടിയ എത്രയോ മഹാന്മാരെ നമുക്കറിയാം. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ തന്നെ ഇതിൽ പ്രമുഖൻ. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാതിരുന്ന ലിങ്കൺ വായനയിലൂടെയാണ് വളർന്നത്. ഒരു പുസ്തകത്തിനായി പതിനാല് കിലോമീറ്റർ ദൂരം നടന്നു പോയതും കടം വാങ്ങിയ ആ പുസ്തകം പിന്നീട് മഴയിൽ നനഞ്ഞപ്പോൾ പകരമായി പുസ്തകത്തിൻ്റെ ഉടമയുടെ തോട്ടത്തിൽ മൂന്ന് ദിവസം പണിയെടുത്ത് കടം വീട്ടിയ എബ്രഹാം ലിങ്കൺ അറിവ് നേടുന്നതിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ് പ്രയത്നിച്ചവരുടെ കൂട്ടത്തിൽ ഒരാൾ മാത്രം. കേരളത്തിൽ നാം വായനാദിനമായി ആചരിക്കുന്ന ഈ നാൾ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്ന ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമാണ് എന്ന് നമുക്കറിയാം. വായനയുടെ മഹത്വത്തെ ഉദ്ബോധിപ്പിക്കുവാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ആ മഹാന്റെ മുപ്പതാമത് ചരമദിനമായ ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ നമുക്ക് പ്രണമിക്കാം. പക്ഷേ പ്രണാമമല്ല, പ്രവൃത്തിയാണ് നമുക്കാവശ്യം. വായന മരിക്കുന്ന ഈ കാലത്ത് ടി വിയും മൊബൈലും വീഡിയോ ഗെയിമുകളും ചേർന്ന് വിഴുങ്ങുന്ന ഇക്കാലത്ത് നാം വായനയിലേക്ക് മടങ്ങുവാൻ തയ്യാറാകണം. നല്ല പുസ്തകങ്ങൾ കണ്ടെത്തി വായിക്കുവാൻ നമുക്കാവണം. ഒരു വായനാവാരം ആചരിച്ചത് കൊണ്ട് കാര്യമില്ല. വർഷത്തിലെ എല്ലാ ആഴ്ചകളിലും കുറഞ്ഞത് ഒരു പുസ്തകം എങ്കിലും വായിക്കാൻ നാം സമയം കണ്ടെത്തണം. അങ്ങനെ അറിവിൻ്റെ അക്ഷയഖനികൾ നാം നേടണം. അറിവ് നേടി ജീവിതയാത്ര തുടരുമ്പോൾ ആ വെളിച്ചം നമുക്ക് തുണയാകുന്നു.
അസ്തമിക്കാത്ത സൂര്യന്റെ പ്രഭ പോലെ, ഒരിക്കലും മായാത്ത പൗർണമിചന്ദ്രന്റെ പാൽ നിലാവ് പോലെ അത് നമ്മുടെ വഴികളെ നമുക്ക് സുവ്യക്തമായി കാണിച്ചു തരുന്നു. അതിനാൽ വായിക്കുക, വളരുക, നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കുക, മഹത്വത്തിന്റെ സർവജ്ഞ പീഠമേറി വിരാജിക്കുക. ആശംസകൾ.